യു എസ് ആയുധ വിൽപ്പനയ്ക്കിടെ തായ്വാനിൽ സൈനിക അഭ്യാസം തുടർന്ന് ചൈന. ദ്വീപിലെ പ്രധാന പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ഉപരോധിക്കുകയും ചെയ്യുന്നതിനെ അനുകരിക്കുന്ന തരത്തിൽ ചൈന തായ്വാനു ചുറ്റും സൈനിക അഭ്യാസങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന രഹസ്യനാമത്തിൽ അറിയപ്പെടുന്ന ഈ അഭ്യാസത്തിൽ സൈന്യം, നാവികസേന, വ്യോമസേന, റോക്കറ്റ് സേന എന്നിവ ലൈവ് ഫയർ അഭ്യാസങ്ങൾ ഉൾപ്പെടുന്നുവെന്ന് ചൈനീസ് സൈന്യം പറയുന്നുണ്ട്. തായ്വാനെ പതിനൊന്ന് ബില്യൺ ഡോളറിന്റെ ആയുധ പാക്കേജ് അമേരിക്ക പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. യു എസ് പ്രതിരോധ സ്ഥാപനങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് ബീജിംഗ് ഈ നീക്കത്തെ ശക്തമായി എതിർത്തു. തിങ്കളാഴ്ച രാവിലെ തങ്ങളുടെ പ്രദേശത്തിനു സമീപം ചൈനീസ് വിമാനങ്ങളും കപ്പലുകളും കണ്ടെത്തിയതായി തായ്വാൻ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ഇതിന് മറുപടിയായി സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിനായി തായ്വാൻ തങ്ങളുടെ സേനയെയും മിസൈൽ സംവിധാനങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. സാധ്യമായ ഭീഷണികളിൽ നിന്ന് പ്രതിരോധിക്കാൻ അവരെ ഉയർന്ന ജാഗ്രതയിൽ നിലനിർത്തിയിട്ടുണ്ട്. വരാനിരിക്കുന്ന അഭ്യാസത്തെ നീതിയുടെ കവചമെന്നാണ് ചൈനീസ് സൈന്യത്തിന്റെ ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡ് വിശേഷിപ്പിച്ചത്. സ്വാതന്ത്ര്യം തേടുന്നവർ കവചത്തെ നേരിടുമ്പോൾ ഉന്മൂലനം ചെയ്യപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകി. തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ്ഡെ തായ്വാൻ സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നതായി ബീജിംഗ് ആരോപിച്ചു. എന്നിരുന്നാലും തായ്വാൻ ഇതിനകം ഒരു പരമാധികാര രാഷ്ട്രമാണെന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ലെന്നും ലായ് വാദിക്കുന്നുണ്ട്. ചൈനയെ പ്രകോപിപ്പിക്കാതെ നിലവിലെ സ്ഥിതി നിലനിർത്താൻ പ്രതിജ്ഞാബദ്ധമാകുമ്പോൾ അധിനിവേശത്തിനുള്ള ഒരിക്കലും മാനദണ്ഡം പാലിക്കാത്ത വിധം തായ്വാൻ ബുദ്ധിമുട്ട് ഉയർത്തിക്കൊണ്ടിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ചൈന തായ്വാൻ കടലിടുക്കിൽ സൈനിക അഭ്യാസങ്ങൾ ശക്തമാക്കി വരികയാണ്. പലപ്പോഴും ഭീഷണികൾക്കുള്ള മറുപടിയായി ഒക്ടോബറിൽ ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡിന്റെ തലവനായി ചുമതലയേറ്റ യാങ് ഷിബിന്റെ കീഴിലുള്ള ആദ്യ അഭ്യാസമാണിത്. ഈ വർഷം തായ്വാനിലെ ഏറ്റവും വലുതും ദൈർഘ്യമേറിയതുമായ ഹാൻഗുവാങ് അഭ്യാസത്തിനും ശത്രു ഭീഷണികൾക്കെതിരെ താഴികക്കുടം പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചുള്ള പ്രസിഡന്റ് ലായുടെ പ്രഖ്യാപനത്തിനും ശേഷമാണ് ഇത്. അതേസമയം ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ തായ്വാന്റെ ഭരണത്തിൻ കീഴിൽ വരണമെന്ന് പറയുന്ന സ്വയംഭരണ ദ്വീപായ തായ്വാനെതിരെ ചൈന നടപടിയെടുത്താൽ തങ്ങളുടെ സൈന്യം അതിൽ പങ്കാളിയാകുമെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി സനേ തകായിച്ചി നടത്തിയ പ്രസ്താവനയ്ക്കും ചൈനയുടെ പ്രദേശത്തേക്കുള്ള യു എസ് ആയുധ വിൽപ്പനയ്ക്കെതിരെ ബീജിംഗ് രോഷം പ്രകടിപ്പിച്ചതിനും പിന്നാലെയാണ് ഈ അഭ്യാസങ്ങൾ നടന്നത്. എന്നാൽ തിങ്കളാഴ്ച രാവിലെ നടത്തിയ പ്രസ്താവനയിൽ ചൈനീസ് സൈന്യം അമേരിക്കയെയും ജപ്പാനെയും പരാമർശിച്ചില്ല. ദ്വീപിനെ പ്രതിരോധിക്കാൻ സൈന്യം അതീവ ജാഗ്രതയിലാണെന്നും ദ്രുത പ്രതികരണ അഭ്യാസങ്ങൾ നടക്കുന്നുണ്ടെന്നും തായ്വാൻ പ്രതിരോധ മന്ത്രാലയം എക്സിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. പ്രതികരണമായി ഉചിതമായ സേനയെ വിന്യസിച്ചിട്ടുണ്ടെന്നും യുദ്ധ സജ്ജീകരണ അഭ്യാസങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും പ്രത്യേക പ്രസ്താവനയിൽ പറഞ്ഞു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യമിട്ടുള്ള സൈനിക അഭ്യാസങ്ങൾ ഒരു ആക്രമണകാരിയും സമാധാനത്തിന്റെ ഏറ്റവും വലിയ വിനാശകനുമെന്ന നിലയിൽ അതിന്റെ സ്വഭാവത്തെ കൂടുതൽ സ്ഥിരീകരിക്കുന്നുവെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സമുദ്ര, വ്യോമ യുദ്ധസജ്ജ പട്രോളിംഗ്, സമഗ്ര മേധാവിത്വം, സംയുക്തമായി പിടിച്ചെടുക്കൽ, പ്രധാന തുറമുഖങ്ങളിലെ ഉപരോധങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ഷീ പറഞ്ഞു. ദ്വീപ് ശൃംഖലയ്ക്ക് പുറത്തുള്ള എല്ലാത്തരം പ്രതിരോധവും ലക്ഷ്യങ്ങളിലൊന്നാണെന്നും കമാൻഡ് പരസ്യമായി പരാമർശിച്ച ആദ്യത്തെ വലിയ തോതിലുള്ള സൈനിക അഭ്യാസം കൂടിയായിരുന്നു ഇത്. News desk Karma News.